അമ്മ എന്നെ വീഡിയോ എടുത്തു.
ഒരു തുരപ്പം ചെയ്തു വെച്ച വേലയാണ്. ഇതങ്ങോട്ട് പിടിച്ചു തുടങ്ങിയില്ല, അതിനു മുമ്പേ അവനെ ആക്രമണം.
ഞാൻ വീ- അമ്മ എന്നെ വീഡിയോ എടുക്കാൻ.
നിക്ക് മോനെ. ഓ, നിന്നെ എടുക്കുക തന്നെ. നമ്മ അമ്മേടെ ഒരു കുഞ്ഞ് ഗാർഡൻ. ദാ അമ്മ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇരമ്പൻ പുളിഞ്ചിക്ക, ഇരുമ്പൻ പുളിഞ്ചിക്ക വേണോ?
ആ?
എന്നാ ഒന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. എന്നാ വേണ്ടേ?
ഞാൻ കഴിച്ചു നോക്കി.
കഴിച്ചു നോക്ക് ഒരെണ്ണം. ഇതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് പറയാം ടേസ്റ്റ്. നല്ല രുചിയാണ്, പഞ്ചാരയുടെ രുചിയാണ്. നോക്കിയേ, അയ്യ അടിപൊളി. ദൈവമേ, ഇതിന് പുളിപ്പൊന്നും അറിയാം ഈശ്വര. ഇത് കുഞ്ഞൊരു തോട്ടം, കുറേശ്ശെ. പിന്നെ മാവിൻ്റെ തൈ. ഇവിടെ വന്നാൽ പിള്ളേർക്ക് കളിക്കാൻ സ്ഥലമുണ്ട്. പിന്നെ വാഴ, വാഴയൊന്നും വലിയതില്ല. പിന്നെ പ്ലാവില് ചക്ക പിടിച്ച് നിൽക്കുന്നു. ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചക്കയുണ്ടെങ്കിൽ നമുക്ക് ചക്ക മതി എപ്പോഴും. ചെറുവള്ളി കിഴങ്ങിൻ്റെ ചെറിയ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
എന്റെ വായിക്കിത് വെള്ളം പറ്റി.
ചെറുവള്ളി കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണത്.
അമ്മ എന്നാ ചക്ക പറിക്കട്ടെ.
പിന്നെ ആ കുഞ്ഞ് കുഞ്ഞ് പ്ലാവിൽ നിറയെ ചക്ക.
അമ്മ ഇങ്ങോട്ട് പോന്ന് കാണുന്ന.
പിന്നെ വാഴത്തോട്ടം. ഇവിടെയും കുറച്ച് കൃഷിയുണ്ട്. അമ്മയുടെ പരിപാടിയാണ്. അമ്മയ്ക്ക് കൃഷിയിലോട്ടൊക്കെ ഭയങ്കര താല്പര്യമാണ്. കുറച്ച് ഏരിയ വെറുതെ കിടപ്പുണ്ട്, കുറച്ച് ആക്രികൾ കിടക്കുന്നു. പിന്നെ കാരമരം. പണ്ട് ഇതിനെക്കാട്ടിയും മരങ്ങളുണ്ടായിരുന്നു.
അമ്മ മച്ചമ്മേനിൽ പോയി വീഡിയോ എടുക്കാം.
കാരമരമുണ്ട്, കാരക്ക ഉണ്ടായിരുന്നു. കാരക്ക, പിന്നെ നെല്ലിമരം അങ്ങ് മൂലയ്ക്ക്.
അമ്മ മച്ചമ്മേനില് മച്ചമ്മേനില് മച്ചമ്മേനിൽ പോയി വീഡിയോ എടുക്കാം.
പിന്നെ
അമ്മ വാ മച്ചമ്മേനില്.
ഇതെൻ്റെ കുടുംബ വീട്. വാഴത്തോട്ടമുണ്ട്, വാഴ ഒരുപാടുണ്ട്. നാരകം നിപ്പുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു പ്ലാവും ഫാഷൻ ഫ്രൂട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ട് നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ജ്യൂസൊക്കെ അടിച്ച് വല്ലാതെ കഴിക്കണ്ട.
അമ്മ പോയിക്കുന്നില്ല, പോവാ.
ഇത് കമ്പിളി നാരങ്ങയാണോ നാരകത്തിൻ്റേതാണോന്ന് അറിയത്തില്ല. എന്തായാലും ഒരു നാരകമാണ്. ഇത് മുളക് നെല്ലിക്കാന്ന് പറയും.